മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഒരു സഞ്ജീവനി എന്ന് പറഞ്ഞ് ഒരു ഫേസ് പേജ് ഇന്നലെ ഒരാൾ എനിക്ക് അയച്ചു തന്നിരുന്നു. നിങ്ങൾക്കത് കാണാൻ സാധിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭാരതമാതാവിൻ്റെ ചിത്രമെല്ലാം വെച്ച് അതിലുള്ള ഒരു വരി ഞാൻ വായിക്കാം. അറബി ഭാഷയിലും അതുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. സംഘപരിവാറിൻ്റെ പേരിൽ ഹിന്ദുക്കളെയും ആചാരങ്ങളെയും ദൈവങ്ങളെയും അപമാനിക്കുന്ന പേജാണ് ഇത്. സംഘപരിവാറിന്റെ പേരിലാണ്, ഹിന്ദുവിന്റെ പേരിലാണ്. ഹിന്ദുക്കളുടെ പേരില് ഭാരതമാതാവിന്റെ എംബ്ലം വെച്ച് അല്ലെങ്കിൽ ഓംകാരം വെച്ച് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ സംഘത്തിന്റെ, ആർ എസ് എസിന്റെ, ഹിന്ദുവിന്റെ പൈതൃകത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് തോന്നിക്കുന്ന വിധത്തില് പേരും അത് തന്നെയാ, സഞ്ജീവനി. അങ്ങനെ സംഘപരിവാറിന്റെ പേരില് ഹിന്ദുക്കളെയും ആചാരങ്ങളെയും ദൈവങ്ങളെയും അപമാനിക്കുന്ന പേജാണ് ഇത്, സഞ്ജീവനി. ഇതിന്റെ അഡ്മിൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന മുസ്ലിം ജിഹാദിയാണ്. ചില കമ്മ്യൂണിസ്റ്റുകാരുടെയും ചില മുസ്ലിങ്ങളുടെയും സപ്പോർട്ടോടുകൂടി ഇത് നിരന്തരം പ്രചരിക്കുന്നു. ഈ ജിഹാദി പേജ് ഹിന്ദുവിന്റെ പേരില് ഹിന്ദുക്കൾ നടത്തുന്നു, ആർ എസ് എസ്സുകാർ നടത്തുന്നു എന്ന പേരിലാണ് പ്രചരിക്കുന്നത്. അതിൽ എഴുതിയിരിക്കുന്നത് ഞാൻ വായിക്കാൻ കാരണം, ഉപനിഷത്തുക്കൾ എടുത്ത് കാളയിറച്ചി തിന്നാൽ ആൺകുട്ടി ഉണ്ടാകുന്ന ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പണ്ടത്തെ ഹിന്ദുക്കള് പശു ഇറച്ചി തിന്നിരുന്നു, ഇപ്പോ അതിനെ എതിർക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് കുറെ അധികം പുസ്തകങ്ങളൊക്കെ കാണിച്ച് വിവരണങ്ങളുണ്ടായി. പിന്നെ നമ്മുടെ വേദത്തില് പ്രവാചകനെ കുറിച്ചാണ് പറയുന്നത്, യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞ് കുറേ അധികം പ്രചാരണം ഉണ്ടായിരുന്നു. നമ്മളെ വേദം പഠിച്ച ഇവിടെ ഭാരതത്തിലുള്ള വേദപണ്ഡിതനേക്കാളും വലിയൊരു വേദപണ്ഡിതനാണ് സക്കീർ നായിക്ക്. അതുകൊണ്ട് അയാൾ പറയുന്നതാണ് ഇവരുടെ എല്ലാവരുടെയും വേദവാക്യം എന്ന് പറഞ്ഞ് നടന്ന് ഒന്നോ രണ്ടോ അക്ഷരം പോലും മര്യാദയ്ക്ക് ചൊല്ലാൻ അറിയാതെ മുസ്ലിങ്ങളെ നമ്പൂതിരിയുടെ വേഷം കെട്ടിച്ച് ആ നമ്പൂതിരിയെ ഇസ്ലാമാക്കുന്ന വിധത്തില് കുറേയധികം വീഡിയോ വന്നു. ഛാന്ദോഗ്യോപനിഷത്ത്, ബൃഹദാരണ്യോപനിഷത്ത്, കഠോപനിഷത്ത്, കേനോപനിഷത്ത് എന്നീ ഉപനിഷത്തുക്കളുടെ പേര് പോലും കൃത്യമായിട്ട് പറയാൻ, അക്ഷരം പോലും പറയാൻ പറ്റാത്തവൻ വേദപണ്ഡിതനായിട്ട് ചമഞ്ഞ് സക്കീർ നായിക്കിനെ അങ്ങ് പ്രചരിപ്പിച്ച് ഹിന്ദുക്കളുടെ മുമ്പിൽ ഒരു വലിയ ജ്ഞാനപീഠം നടത്താൻ ശ്രമിച്ചു. പിന്നെ ഹിന്ദുക്കളുടെ തന്നെത്താനെയുള്ള കൺഫ്യൂഷൻ, അതായത് വാമനാവതാരത്തിന് ശേഷമാണ് പരശുരാമാവതാരം ഉണ്ടായത്. അപ്പൊ പിന്നെ എങ്ങനെയാ കേരളം പിന്നീട് ഉണ്ടാക്കിയത് എന്നുള്ളതിനെ കുറിച്ച് കുറെ സംശയങ്ങള്, കഥകളും ചരിത്രവും ചരിതവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാതെ കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോവാം. അങ്ങനെ നമ്മളുടേതായിട്ടുള്ള സ്വതസിദ്ധമായ സംശയങ്ങളും മറ്റ് മതത്തിലുള്ളവരും മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും നിരീശ്വരവാദികളും യുക്തിവാദികളും മുമ്പോട്ട് വെക്കുന്ന പല വികൃതങ്ങളായ ആശയങ്ങള്, അതിൻ്റെ അഗാധമായിട്ടുള്ള അർത്ഥങ്ങളോ സന്ദേശങ്ങളോ ഒന്നും അറിയാതെ കുറെ വികൃതമായിട്ടുള്ള ആശയങ്ങൾ അവർ മുമ്പോട്ട് വെക്കുമ്പോൾ അതിനെല്ലാത്തിനും ഉത്തരം കൊടുക്കാൻ ഇറങ്ങി പുറപ്പെട്ട് കൺഫ്യൂഷനിൽ പെടുന്ന കുറെ ഹിന്ദുക്കള്, വേണ്ടതിനും വേണ്ടാത്തതിനും വികാരം കൊള്ളുന്ന കുറെ ഹിന്ദുക്കള്, അതിപ്പോ ഏതാണ്ടൊന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പൊ അതില്ല. ഇപ്പൊ കാളയിറച്ചി തിന്നു കഴിഞ്ഞാൽ ആൺകുട്ടി ഉണ്ടാവും എന്ന് പറയുന്ന സത്യമാണോ എന്ന് അന്വേഷിച്ചുകൊണ്ടൊന്നും പോകാറില്ല. അതിനൊക്കെ തിരിച്ചു കൊടുത്തു. തവള ഇറച്ചി തിന്നു കഴിഞ്ഞാൽ തന്നെത്താനെ നീന്താൻ സാധിക്കുന്ന കുട്ടി ഉണ്ടാവും എന്ന് പറയണ മാതിരി താറാവിന്റെ ഇറച്ചി തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനിച്ച ഉടനെ വെള്ളത്തില് നീന്തും എന്ന രീതിയിൽ ഉപനിഷത്തിൽ പറയുന്നുണ്ട്, വേദത്തിൽ പറയുന്നുണ്ട്. ഇതിൽ വേദത്തിൽ പലതും പറയുന്നുണ്ടാവും, ഉപനിഷത്തിൽ പലതും പറയുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ശരിക്ക് പ്രതികരിക്കാനുള്ള ഒരു വഴി പറഞ്ഞു കൊടുത്തപ്പോ വർക്ക് ചെയ്യുന്നില്ല ഹിന്ദു ധർമ്മത്തിനെതിരെയുള്ള പ്രവൃത്തികൾ. ഇത് സത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോ അടുത്ത എളുപ്പ വഴി എന്താണ്? ഞാൻ ഹിന്ദുക്കളിൽ ഒരുവനാണ് എന്ന് വരുത്തി തീർക്കാൻ ഹിന്ദുവിന്റെ പേര് കൊടുത്ത് ഫേസ് പേജിൽ രജിസ്റ്റർ ചെയ്യാം. ട്വിറ്ററിലും ഹിന്ദുവിന്റെ പേര് കൊടുക്കാം, ഇമെയിലും ഹിന്ദുവിന്റെ പേര് കൊടുക്കാം. അബ്ദുൾ റഹ്മാൻ എന്നുള്ളതിന് പകരം രാധാകൃഷ്ണൻ എന്ന് കൊടുക്കാം. അതല്ലെങ്കിൽ B V Haneefa B V എന്നുള്ളതിന് പകരം പാർവതി എന്ന് പേര് കൊടുക്കാം. അങ്ങനെ കൊടുക്കാൻ പാടില്ലെന്നില്ലല്ലോ. അപ്പൊ ഹിന്ദുവിന്റെ പേര് കൊടുത്ത് ഹിന്ദുവിന്റെ എംബ്ലം വെച്ച് ഹിന്ദുവിന്റെ ചിത്രം വെച്ച് ഹിന്ദുവിന്റെ വരികൾ ഐക്കണായിട്ട് ഉപയോഗിച്ച് ഹിന്ദുക്കൾക്കെതിരെ കുറേ കാര്യങ്ങൾ കൊണ്ടുവരിക. എന്താണ് ഇതിന്റെ ഉദ്ദേശം? എന്താ? ഹിന്ദുക്കളിലെ അപകർഷത ഉണ്ടാക്കലാണോ? അല്ല ഹിന്ദുവിനെ ഒന്ന് ഇടിച്ച് താഴ്ത്തലാണോ? അതല്ല അങ്ങനെ ഇടിച്ച് താഴ്ത്തിയിട്ട് അവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് മതപരിവർത്തനം നടത്താനാണോ? ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ കേരളം മുഴുവനും ഓരോ ഗ്രാമങ്ങളിലും നല്ല ഹൈന്ദവ പേര് കൊടുത്ത് Chaitanya arts club, Prabha arts club, Jyothi arts club, Aishwarya arts club, ഇങ്ങനെയുള്ള ആർട്സ് ക്ലബ്ബുകളുടെ പേര് കൊടുത്ത് അതില് കുറേ മുസ്ലിം യുവാക്കൾ, കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഹിന്ദുക്കളും ചേർന്ന് നല്ല അവാർഡ് കിട്ടിയ, ഹൈ മാർക്ക് കിട്ടിയ, ഉയർന്ന രീതിയിൽ പ്രോത്സാഹനം നൽകുന്നു എന്ന് വരുത്തി തീർക്കാൻ യോഗ്യതയുള്ള കുട്ടികളെ ആ പ്രദേശത്ത് വിളിച്ചു വരുത്തി അവിടെയുള്ള എം എൽ എയോ വി ഐ പിസിനെയോ വിളിച്ച് ഈ കുട്ടികൾക്ക്, ഹിന്ദു കുട്ടികൾക്ക്, അതിനിടയ്ക്ക് ഒന്ന് രണ്ട് മുസ്ലിം കുട്ടികളുണ്ടാവും, ക്രിസ്ത്യാനികൾ ഇതിലൊന്നിൽ പെടില്ല. അവർക്കറിയാം നല്ലോണം എങ്ങനെയാ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്, ജീവിപ്പിക്കേണ്ടത് എന്ന് അവർക്കറിയാം. ഈ ഹിന്ദു കുട്ടികളെ അവാർഡ് വാങ്ങിക്കാനായിട്ട്, അപ്രീസിയേഷൻ വാങ്ങിക്കാനായിട്ട്, സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനായിട്ട്, പൊന്നാട വാങ്ങിക്കാനായിട്ട് സദസ്സിൽ സ്റ്റേജിൽ കയറ്റാനായിട്ട് കൊണ്ടുപോവുക. എന്നിട്ട് അവരുടെ മൊബൈൽ നമ്പറും അവരുടെ അഡ്രസ്സും ബാക്കി കാര്യങ്ങളും ശേഖരിക്കുക. ചെറിയ ചെറിയ അൻപത് രൂപയുടെയോ നൂറ് രൂപയുടെയോ ഇരുന്നൂറ് രൂപയുടെയോ അവാർഡോ മെമന്റോയോ കപ്പോ അവർക്ക് പൊതുവേദിയിൽ വെച്ച് കൊടുക്കാം. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ അവാർഡ് എല്ലാം കൊടുത്ത് അവർക്ക് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പിന്നീട് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യഥാർത്ഥത്തില് ലവ് ജിഹാദ്, അതല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ബന്ധങ്ങള്, ശരിക്ക് കേരളത്തിലെ പോലീസ് ഇൻസ്പെക്ടർമാർ തന്നെ ഇതുമാതിരി നടക്കുന്നതിനെ കുറിച്ച് സൂചന കൊടുത്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ഇതൊന്നും അറിയാതെ ഇതേപോലെ ഹിന്ദുവിന്റെ പേരില്, ഹിന്ദുവിന്റെ എംബ്ലത്തില്, ഹിന്ദുവിന്റെ വേദമന്ത്രങ്ങളില്, ഹൈന്ദവ രീതിയില്, അതുപോലെ ഹിന്ദു സംഘടനാ പേരുകളില്, ഞാൻ ഈ ഹിന്ദു ഹിന്ദു എന്ന വാക്ക് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നിയേക്കാം വർഗീയതയാണ് പറയുന്നത് എന്ന്. അങ്ങനെയുള്ള വാക്ക് ഉപയോഗിക്കാതെ പിന്നെ ഏത് വാക്ക് ഉപയോഗിച്ചിട്ടാണ് ഞാൻ എൻ്റെ സന്ദേശം കൊടുക്കുക? ഭാരതീയരെന്ന് പറഞ്ഞിട്ടാണ്. ഭാരതീയരിൽ ഒരു വിഭാഗത്തിനെയാണ് ടാർജറ്റ് ചെയ്യുന്നതെങ്കിൽ ആ ടാർജറ്റ് ചെയ്യുന്ന വിഭാഗത്തിന്റെ പേര് പറയണ്ടേ? അപ്പൊ ചിലപ്പോ തോന്നിയേക്കാം വർഗീയതയാണെന്ന്. വസ്തുത പറയുമ്പോ അത് വർഗീയതയാണെന്ന് തോന്നാതിരിക്കാൻ എളുപ്പ വഴി എന്താ? കുറെ അധികം പ്രാവശ്യം പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുമ്പോ ഇയാൾ എപ്പോഴും ഇതേപോലെയുള്ള കാര്യങ്ങൾ പറയുന്ന വ്യക്തിയാണ്, അയാൾ ഉദ്ദേശിക്കുന്നത് ഹൈന്ദവ ജനതയുടെ മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്താനാണ്. മറ്റു ഒരു മതത്തിലെ നന്മ നിറഞ്ഞ രീതിയിൽ ജീവിക്കുന്നവർക്കെതിരെയും ഞാൻ ഒരു വരി പോലും പറയാറില്ല. ഈ മതവും മതത്തിന്റെ സന്ദേശവും എല്ലാം തിന്മ നിറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ പറയാനാണ് ഞാൻ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഓർമ്മിക്കുക, ഭാരതമാതാവിന്റെ ചിത്രവും ഓങ്കാരവും വെച്ച് ഹിന്ദുവിന്റെ പേരും വെച്ച് ഹിന്ദു സംഘടനകളുടെ പേരും വെച്ച് ഹിന്ദു പ്രസ്ഥാനങ്ങളുടെ പേരും വെച്ചിട്ട് തിന്മ നിറഞ്ഞ രീതിയിൽ ഇവിടെ ഉള്ളതിനെ അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും പുച്ഛിക്കുകയും നിരാകരിക്കുകയും നിഷേധിക്കുകയും തമസ്കരിക്കുകയും ചെയ്യാൻ ഒരു വലിയ വിഭാഗം മുസ്ലിം യുവാക്കൾ, ഞാൻ ഇവിടെ വലിയ വിഭാഗം എന്ന് പറയുന്ന മുസ്ലിം യുവാക്കളിലെ എല്ലാം എന്ന അർത്ഥത്തിലല്ല, ഒരു ചെറിയ സംഘടന ഉണ്ടെങ്കിൽ അതിൽ ഭൂരിഭാഗവും മുസ്ലിം യുവാക്കളാണ്. പത്ത് പേരുള്ള ഒരു സംഘടനയാണെങ്കിൽ എട്ട് പേര് മുസ്ലിങ്ങളും രണ്ട് പേര് കമ്മ്യൂണിസ്റ്റുകാരും ഈ ഡിവൈഎഫ്ഐയോ എസ് എഫ് ഐയോ ചേർന്ന് ഹിന്ദുവിനെ അടിച്ചമർത്താനായിട്ട് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലൂടെ നെഗറ്റീവ് ചെയ്യാം.
പോസിറ്റീവ് രീതിയിലാണെന്ന് തോന്നത്തക്ക വിധത്തിൽ നെഗറ്റീവ് ചെയ്യുക. ഇതിലും വളരെ കാര്യമായിട്ട് ഹൈന്ദവ കുടുംബാംഗങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. നമുക്ക് നഷ്ടപ്പെടാൻ നമ്മുടെ കുടുംബാംഗങ്ങളും നമ്മുടെ പൈതൃകവും നമ്മുടെ സംസ്കാരവുമാണ്. ഒരു കള്ളന് എന്ത് കിട്ടിയാലും അയാൾ എടുക്കും. പക്ഷേ ധന്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവർക്ക് നഷ്ടപ്പെടാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരുപക്ഷെ കള്ളനെ പിടിക്കാൻ പറ്റിയില്ല എന്ന് വരാം. കള്ളനെ നമുക്ക് പിടിക്കാൻ പറ്റിയില്ല, പിടിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമ്മളുടെ സ്വത്തുക്കളും നമ്മളുടെ സമ്പത്തും നമ്മുടെ വീടും നമുക്ക് സംരക്ഷിക്കാൻ നമുക്ക് അവകാശമുണ്ട്, സാധിക്കും. ഇതുമാതിരി നെഗറ്റീവായിട്ട് ഹിന്ദു ധർമ്മത്തിനെതിരെ വരുന്നതും പോസിറ്റീവായിട്ട് മുകളിൽ നിന്ന് നോക്കിയാൽ പോസിറ്റീവും ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നെഗറ്റീവായിട്ടുള്ള ഇങ്ങനെ രണ്ട് രീതിയിലാണ്. അകത്ത് വന്ന് നശിപ്പിക്കുന്നവരും പുറത്ത് നിന്ന് നശിപ്പിക്കുന്നവരും. പുറത്ത് നിന്ന് നശിപ്പിക്കുന്നവരെ കണ്ടാൽ നമുക്ക് ചിലപ്പോഴൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അകത്ത് വന്ന് നശിപ്പിക്കുന്നവരെ ചിലപ്പോൾ നമുക്ക് കണ്ടാലും മനസ്സിലാക്കാൻ സാധിക്കില്ലെന്ന് ഓർമ്മിക്കാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.